വാക്കത്തിരുത്ത് വെട്ടും ഞാൻ. എനിക്ക് ഒരു പേടിയില്ല. ഇങ്ങനെയുള്ള തന്തില്ലാത്ത നല്ലത്. പിള്ളേരെ നയിക്കോ, പിള്ളേരെ ഇക്കാക്ക നയിക്കോ, എനിക്കൊരു പേടിയില്ല. വാക്കത്തിരിക്കാക്ക വെട്ടിന്ന് പീസാക്കി ഞാൻ. എനിക്ക് ഒരു പേടിയില്ല. നീ മോളെ ഇറങ്ങടി, ഇറങ്ങിപ്പോടി അവളെ, ഇറങ്ങടി കെട്ടവളെ. എന്റെ കെട്ടിയന്റെ പേരെ കൊണ്ട് നീ കേസ് കൊടുത്താ നീ ആരായിട്ടാ? നീ ആരായിട്ടാടി? ഇറങ്ങടി.
വിളിച്ചില്ലേ?
ആരെ നീ ഉണ്ടാക്കണേ? റേഷൻ കാർഡ് മാറ്റാൻ കൊടുക്കണ അവന്റെ ഉമ്മാനെ കെട്ടിക്കാൻ. ഇറങ്ങടി.
മകളും മരുമകനും ചേർന്ന് പിതാവിനെയും രണ്ടാം ഭാര്യയെയും തല്ലി ഇറക്കിയതായി പരാതി. 18 വർഷത്തോളം വിദേശത്തായിരുന്ന മാറമ്പള്ളി സ്വദേശി സലീമിനെയും ഭാര്യ സൗജത്തിനെയുമാണ് മകളും മരുമകനും ചേർന്ന് വീട്ടിൽ നിന്നും ഇറക്കിവിട്ടത്. സലീം വിദേശത്ത് ജോലി ചെയ്ത് വാങ്ങിയതാണ് 5 സെന്റ് വീടും. അപകടത്തെ തുടർന്ന് ഭാര്യ മരിച്ച ശേഷം കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് സലീം രണ്ടാമതും വിവാഹം കഴിച്ചത്. ഇത് അംഗീകരിക്കാത്ത മകൾ ഇരുവരെയും അസഭ്യം പറയുകയും മരുമകൻ വീട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യാറുണ്ടെന്നും സലീം പറയുന്നു.
ഞാൻ 18 വർഷമായിട്ട് ദോഹ ഖത്തറിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ 4 വർഷം മുമ്പ് എൻ്റെ ഭാര്യ ഒരു ആക്സിഡൻറ്റ് മരണപ്പെട്ടു പോയി. അപ്പോൾ അതിനകത്ത് മകളുണ്ടായിരുന്നു. മകള് ഒരു വർഷം കഴിഞ്ഞ് വിവാഹം കഴിപ്പിച്ച് വിട്ടു. വിവാഹം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞിട്ട് ഈ ചെറുക്കന് സ്ത്രീധനമായിട്ട് എൻ്റെ വീട് വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. ആ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി ഞാൻ ഒരുപാട് പ്രാവശ്യം എറണാകുളം ജില്ലയിലെ തടിയിട്ട പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പക്ഷെ നമുക്ക് സ്വാധീനമില്ലാത്തതുകൊണ്ട് അവരത് തള്ളി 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 കളയാണ്. അപ്പോൾ നമുക്ക് ഒരു ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരില്ല. എനിക്ക് ആൾക്കാരുമായിട്ട് വലിയ ഇതില്ല. ഞാൻ ഗൾഫിലായതുകൊണ്ട് 18 വർഷം ഗൾഫിലായതുകൊണ്ട് ആദ്യമായിട്ട് എനിക്ക് ബന്ധങ്ങൾ കുറവാണ്. അപ്പോൾ ആരും എന്നെ സഹായിക്കാനില്ല. അപ്പോൾ പരാതി കൊടുക്കാന്നല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. വേറെ വീടില്ല. 5 സെന്റ് സ്ഥലവും വീടും ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. മരുമകൻ വേണം, പുള്ളിക്ക് വേണമെന്നതാണ്. എനിക്ക് വേറെ വീടുണ്ട് ഞാൻ കൊടുത്തേനെ, പക്ഷെ വീടില്ല. വേറെ വെച്ചാൽ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുക, എൻ്റെ ഗേറ്റ് തല്ലി പൊട്ടിച്ച് കളയുക, പിന്നെ വാതിൽ ചവിട്ടി ലോക്ക് ചെയ്തിട്ട് ഞാൻ പോയത്, അതൊക്കെ ചവിട്ടി പൊളിച്ച് കളഞ്ഞു. പിന്നെ ഞാനിപ്പോൾ ഒരു ഇതാണ് ഈ ബ്ലോക്ക് വന്ന് ഇപ്പോൾ 2 ലക്ഷം രൂപ എൻ്റെ ഹോസ്പിറ്റലായി. ഞാൻ ആകെ ടയേർഡാണ്. എനിക്ക് മകള് പ്രശ്നം, ഭയങ്കര പ്രശ്നം. അതിപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തരാം സാറിന്. അങ്ങനെ എന്നെ പോലും വീട്ടിൽ കയറ്റുന്നില്ല.
അപ്പോൾ എന്നെ ഒരുപാട് അസഭ്യങ്ങളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് തിരിച്ചു പോയി, വീട്ടിലേക്ക് തിരിച്ചു പോയി. അന്നപ്പാണ് 10 മണിയായപ്പോൾ അവൾ വന്ന് പിന്നെ വാതിൽ ചവിട്ടി അവൾ പൊളിക്കാൻ നിന്നു. പിന്നെ വാതിൽ കുറച്ചൊരു ഇതായിട്ടുണ്ട്, തള്ളി കളിക്കുന്നുണ്ട്. അപ്പോൾ കാക്ക വാതിൽ തുറന്നോൾ അകത്ത് കയറി കെടുക്കടി പുറത്ത്, എന്നോട് ആരാ അവിടെ കെടുക്കാൻ, വേശ്യയാണ് നീ എന്ന് പറഞ്ഞ എൻ്റെ മുടി പിടിച്ച് എന്നെ മാന്തി എൻ്റെ കൈ പിടിച്ചൊടിച്ച് എനിക്ക് നല്ല വേദന ഉണ്ട് ഇവിടെ. എന്നിട്ട് പിന്നെ ഞാൻ അവളോട് പറഞ്ഞ്, ഞാൻ കല്യാണം കഴിച്ച് വന്നാണ്, ഇസ്ലാം നിയമപ്രകാരം ഞാൻ കല്യാണം കഴിച്ച് 24/2/2024 ഞാൻ കല്യാണം കഴിച്ചാണ് നിയമപ്രകാരം. ഞാൻ കല്യാണം കഴിച്ച് ഇവിടെ വന്നതാണ്. വന്ന് ഞാനൊരു വേശ്യയായിട്ടല്ല വന്നത്, ഓളിനെ വേശ്യാന്ന് തന്നെ എന്നെ വിളിച്ചത്, ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്.
ഇതാരാന്നറിയോ? ഞാൻ ആരാന്നറിയോ? എന്നെ അംഗീകരിച്ചിട്ടില്ല.
നിങ്ങള് വാപ്പയും മോളുമാണ്.
നിന്നെ എനിക്ക് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. ഇറങ്ങിക്കോ നീ എന്റെ വീട്ടിൽ നിന്ന് പുറത്ത്.
ഇത് ഇവര് വാങ്ങിയ സ്ഥലവും വീടുമാണ്.
ആര് വാങ്ങിയ സ്ഥലം? എന്റെ ഉമ്മാക്ക് സ്ത്രീധനം വാങ്ങിച്ചു കൊടുത്ത സ്ഥലം. നീ ഏതടി വേശി? ഇറങ്ങിപ്പോടി മറ്റവളെ.
ഞാൻ വേശ്യയായിട്ട് ഇങ്ങനെ കണക്കാണ്.
നീ വേശിയാന്ന് എനിക്കറിയാ. ഇയാളെ ഏതൊക്കെ പെണ്ണുങ്ങളായിട്ട് പരസ്യം ബന്ധം നിനക്കറിയോ? ഇവിടെ കള്ളം കുടിച്ച് എത്ര പെണ്ണുങ്ങളെ കയ്യിൽ താമസിക്കുന്നു നിനക്കറിയോ? എനിക്കറിയാടി, ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്.
എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് നീ എന്റെ ഫ്രണ്ടിൽ വേശ്യാണ്, ഇറങ്ങിക്കോ. ഈ നാട്ടുകാരെ കേൾപ്പിക്കാനുണ്ടേ നോക്കണ ആൾക്കാര്. നീ വേശിയും വേശിനല്ലേ, ഇറങ്ങിക്കാൻ മതി.
സാറേ പെട്ടെന്ന് വരണം സാറേ, ഭയങ്കര പ്രശ്നം.
പിന്നെ ഷാറെ പെട്ടെന്ന് വന്നം.
പോലീസുകാരെ വിളിച്ചിട്ട് കിട്ടണില്ല സാറേ.
എടി നീ വിടോ ആളെ, നീ ആളെ വിടോ. ഇവളെ അടിച്ച് ഞാൻ പുറത്താക്കണം. വാക്കത്തെടുത്ത് വെട്ടും ഞാൻ. എനിക്ക് ഒരു പേടിയില്ല. ഇങ്ങനെ ഒരു തന്ത ഇല്ലാത്ത നല്ലത്. പിള്ളേരെ നയിക്കോ, പിള്ളേരെ ഇക്കാക്ക നയിക്കോ, എനിക്കൊരു പേടിയില്ല.
ഇന്നലെ ഇരുവരെയും മകളും മരുമകനും ചേർന്ന് ഇറക്കിവിടുകയായിരുന്നു. പരിക്ക് പറ്റിയ ഇരുവരെയും പോലീസെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദ്രോഗിയായ സലീമിന് സ്വന്തം വീട്ടിൽ കഴിയാൻ സാഹചര്യമൊരുക്കണമെന്നപേക്ഷിച്ച് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഇപ്പോൾ.